സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളും നവകേരള തുടർ പ്രവർത്തനങ്ങൾക്കായുള്ള ആശയങ്ങളും പങ്കുവെക്കാനുള്ള എൽഡിഎഫ് വികസന മുന്നേറ്റ ജാഥയ്ക്ക് തിങ്കളാഴ്ച പയ്യന്നൂരിൽ സ്വീകരണം നൽകും. സെൻട്രൽ ബസാറിൽ നിന്ന് സ്വീകരണ കേന്ദ്രമായ പോലീസ് മൈതാനിയിലേക്ക് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ജാഥ ആനയിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നാളെ ഫെബ്രുവരി 1-ന് ജാഥ മഞ്ചേശ്വരത്ത് നിന്ന് പര്യടനം ആരംഭിക്കും. കേരളത്തിന്റെ പ്രിയങ്കരനായിട്ടുള്ള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് ഈ ജാഥ ഉദ്ഘാടനം ചെയ്യുന്നത്. സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദ മാസ്റ്റർ മഞ്ചേശ്വരത്ത് നിന്ന് ആരംഭിക്കുന്ന ജാഥയുടെ ലീഡർ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എല്ലാ പാർട്ടിയുടെയും പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം ഈ ജാഥയിൽ അംഗങ്ങളായി പര്യടനത്തിന് എത്തിച്ചേരുന്നു.
സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളും നവകേരള തുടർ പ്രവർത്തനങ്ങൾക്കായുള്ള ആശയങ്ങളും പങ്കുവയ്ക്കാനുള്ള എൽഡിഎഫ് വികസന മുന്നേറ്റ ജാഥയ്ക്ക് തിങ്കളാഴ്ച പയ്യന്നൂരിൽ സ്വീകരണം നൽകും. സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിക്കുന്ന വടക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥയെ ഫെബ്രുവരി 2-ന് വൈകിട്ട് 4:30-ന് ജില്ലാ അതിർത്തിയായ കാലിക്കടവിൽ എൽഡിഎഫ് നേതാക്കൾ സ്വീകരിക്കും. തുടർന്ന് ബൈക്കുകളുടെ അകമ്പടിയോടെ പയ്യന്നൂരിലേക്ക് വരവേൽക്കും. സെൻട്രൽ ബസാറിൽ നിന്ന് സ്വീകരണ കേന്ദ്രമായ പോലീസ് മൈതാനിയിലേക്ക് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ജാഥയെ സ്വീകരിക്കും. സ്വീകരണ കേന്ദ്രത്തിൽ 10,000 പേരെ പങ്കെടുപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ T I Madhusoodanan MLA, P Santhosh, P Sasidharan, K V Babu, V Balan, P Jayan, K Hariharkumar, P V Dasan, Iqbal popular, P U Manoharan, K K Gangadharan, O T Sujesh, Denny Kavalam, Asainar Aravanchal എന്നിവർ പങ്കെടുത്തു. Network news, Payyanur.